Daivamanushyante snehageetha അദ്ധ്യായം 90. കൂസായുടെ ഭവനത്തിൽ ജോനാഥനെ ഈശോ അന്വേഷിക്കുന്നു. തിബേരിയാസ് പട്ടണം പലസ്തീനായിലെ മറ്റേത് പട്ടണത്തേക്കാളും മെച്ചപ്പെട്ടതാണ്. ജെറുസലേമിൽ പോലും കണ്ടിട്ടില്ലാത്ത പരിഷ്കൃത രീതികളും ശുദ്ധീകരണ സംവിധാനവും ഒക്കെയുള്ളതാണ്. കെട്ടിടങ്ങളധികവും റോമൻ വാസ്തുശില്പമനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പട്ടണം ഒരു സുഖവാസ കേന്ദ്രമാണെന്ന് തോന്നുന്നു. ആട്ടിടയൻ ജോസഫ് പറയുന്നു, ഗുരു, ഇതാണ് ഹെറോദസിൻ്റെ കാര്യസ്ഥൻ്റെ വീട്. ചുറ്റും പൂന്തോട്ടമുള്ള വീട് മനോഹരമായിരിക്കുന്നു. ഇവിടെയാണോ ജോനാഥൻ താമസിക്കുന്നത് എന്ന് തോന്നുന്നു. ജോനാഥൻ കാര്യസ്ഥന്മാരുടെ കാര്യസ്ഥനാണ്. അവൻ ഭാഗ്യമുള്ളവനാണ്. കൂസ ചീത്തയാളല്ല. നടത്തിപ്പുകാരൻ്റെ നന്മകൾ നീതിപൂർവം അംഗീകരിക്കുന്നവനാണ്. രാജസദസ്സിലെ സത്യസന്ധരായ അപൂർവം ചില വ്യക്തികളിൽ ഒരാൾ. ജോസഫ് മുൻവശത്തെ ഉയരമുള്ള വാതിലിൽ മുട്ടുന്നു. കാവൽക്കാരനോട് സംസാരിക്കുന്നു. തിരിച്ചു വന്നു പറയുന്നു, ഗുരു, ജോനാഥൻ ഇവിടെ ഇല്ല. അയാൾ ലെബനോനിലേക്ക് പോയിരിക്കുകയാണ്. അവൻ യോവാനയെ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അവൾക്ക് തീരെ സുഖമില്ല. കൂസായിക്ക് കൊട്ടാരം വിട്ടു പോരാൻ കഴിയുകയില്ല. അതിനാൽ ജോനാഥൻ പോയി. എന്നാൽ വേലക്കാരൻ പറയുന്നത് അകത്തേക്ക് ചെന്ന് അവിടെ വിശ്രമിക്കണമെന്നാണ്. ജോനാഥൻ മിശിഹായെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ എല്ലാവരും അങ്ങേ അറിയും. അങ്ങേ അവർ പ്രതീക്ഷിച്ചിരിക്കുകയുമാണ്. നമുക്ക് പോകാം. കാവൽക്കാരൻ ഇതുവരെ പകുതി മാത്രം തുറന്ന വാതിൽ മലർക്കെ തുറന്നു. എന്നിട്ട് ഏറ്റവും വലിയ വണക്കത്തോടെ ഈശോയുടെ പക്കലേക്ക് ഓടിച്ചെല്ലുന്നു. കർത്താവെ, ഞങ്ങളെയും ഈ ഭവനത്തെയും അനുഗ്രഹിക്കണമേ. ജോനാഥൻ അങ്ങയെ കാണാൻ വളരെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അങ്ങ് സ്നേഹിതന്മാരുമൊത്ത് ദയവായി അകത്തേക്ക് വരൂ. അകത്തെ ഹാളിൽ എല്ലാ പ്രായത്തിലുള്ള ഭൃത്യന്മാരും ഭൃത്യകളുമുണ്ട്. ഈശോയെ എല്ലാവരും താണു വണങ്ങുന്നു. വൃദ്ധയായ ഒരു സ്ത്രീ കോണിലിരുന്ന് കരയുന്നു. അവൾ സ്വാമിനിയെ പാലൂട്ടി വളർത്തിയ അമ്മ എസ്തറാണ്. ഈശോയെ കണ്ട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു. സ്വാമിനി നഷ്ടപ്പെട്ടെങ്കിലോ എന്നോർത്താണവൾ കരയുന്നത്. ഈശോ അവരെ ആശ്വസിപ്പിക്കുന്നു. വരൂ അമ്മേ, ഇങ്ങനെ കരയാതെ. ഒരു രോഗം പിടിപെട്ടെന്ന് കരുതി മരിക്കണമെന്നർത്ഥമില്ല. ഓ, ഇത് മരണമാണ്. നിർഭാഗ്യകരമായ ഒരൊറ്റ പ്രസവം കഴിഞ്ഞതോടെ അവൾ മരിക്കുകയാണ്. അമ്മ എന്ന് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് അവൾ അനാഥയായി. ഞാനാണ് അവളെ വളർത്തിയത്. അവളുടെ എല്ലാ പുഞ്ചിരിയും കണ്ണീരും ഞാൻ ശേഖരിച്ചു വച്ചു. ഇപ്പോൾ അവൾ മരിക്കുകയാണ്. ഞാൻ അവളുടെ സമീപത്തില്ല. ഈശോ അവളെ തലോടുന്നു. അമ്മ ശ്രദ്ധിക്കൂ, അമ്മയ്ക്ക് വിശ്വാസമുണ്ടോ? അങ്ങയിലാണോ? എനിക്ക് വിശ്വാസമുണ്ട്. ദൈവത്തിലാണ് വിശ്വാസം വേണ്ടത്. ദൈവത്തിന് എല്ലാം ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ മിശിഹായായ അങ്ങേക്കും അത് ചെയ്യാൻ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ, പട്ടണത്തിലുള്ളവർ നിന്റെ ശക്തിയെക്കുറിച്ച് ഇപ്പോഴും പറയുന്നുണ്ട്. ഞാനാണ് ജീവൻ. ഞാൻ ജീവൻ കൊടുക്കുന്നവനാണ്. ഒരിക്കൽ നിന്റെ മുലപ്പാൽ കൊണ്ട് നീ അവൾക്ക് ജീവൻ നൽകി. ഇപ്പോൾ നിന്റെ വിശ്വാസം നിമിത്തം അവൾക്ക് നീ അവസാനമില്ലാത്ത ജീവനാണ് നൽകുന്നത്. അമ്മ ഒന്ന് പുഞ്ചിരിക്കൂ. പക്ഷെ അവളിവിടെ ഇല്ലല്ലോ. അവൾ ദൂരെയാണ്. അവിടുന്ന് ഇവിടെയുമാണ്. വിശ്വാസമുള്ളവളായിരിക്കുക. 6 ദിവസത്തിനകം ജോനാഥൻ വന്നാൽ അവനെ നസ്രത്തിലേക്ക് പറഞ്ഞയക്കുക. മറ്റുള്ള വേലക്കാരോട് ഈശോ ചോദിക്കുന്നു, നിങ്ങളുടെ സ്വാമിനിക്ക് ആരോഗ്യം വീണ്ടുകിട്ടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് സന്തോഷമാണോ? ഓ, അവൾ എത്ര നല്ലവൾ! അവളെപ്പോലുള്ളവൾ സ്വാമിനിയല്ല, കൂട്ടുകാരിയാണ്. അവളെ ഞങ്ങൾ സ്നേഹിക്കുന്നു. നിങ്ങളും എല്ലായ്പ്പോഴും നല്ലവരായിരിക്കൂ. എനിക്ക് പോകണം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. വീണ്ടും വരണേ ഗുരോ, വീണ്ടും വരണേ. നസ്രത്തിലേക്കാൾ കൂടുതൽ നീ ഇവിടെ അറിയപ്പെടുന്നു, കസിൻ ജെയിംസ് ദുഃഖത്തോടെ അഭിപ്രായപ്പെടുന്നു. മിശിഹായിൽ യഥാർത്ഥ വിശ്വാസമുണ്ടായിരുന്ന ഒരാൾ ഈ ഭവനത്തെ ഒരുക്കിയിരുന്നു. നസ്രത്തിനെ സംബന്ധിച്ച് ഞാൻ ഒരാശാരി മാത്രം, വേറൊന്നുമല്ല.